നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു കാറ്, ഒരു വെള്ള മാരുതി സ്വിഫ്റ്റ് കാറ് ഒരു പിഞ്ചു കുഞ്ഞിനെയും അമ്മയെയും ഇടിച്ചു വീഴ്ത്തി കടന്നു കളഞ്ഞു. അതിനെ ഇതുവരയ്ക്കും പോലീസിനോ മറ്റുള്ള CCTV ദൃശ്യങ്ങൾക്കോ ഒന്നിനും ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പോലീസുകാർ അതിവിദഗ്ധമായി അത് കണ്ടുപിടിച്ചു. ഇത്രയും മാസങ്ങൾക്ക് ശേഷം, 10 മാസങ്ങൾക്ക് ശേഷം ഏകദേശം 19,000 വാഹനങ്ങൾ അവർ പരിശോധിച്ചിരുന്നു പോലീസുകാർ. ഒരു 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങളും അവർ പോലീസുകാർ എടുത്തിരുന്നു. അതിലൊന്നും പെടാതെ ഈ കാർ വളരെ രഹസ്യമായി കൊണ്ടുപോയതുപോലെ ഒളിപ്പിക്കുകയായിരുന്നു. പിന്നീട് അതിന് രൂപമാറ്റം വരുത്തി. ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തി ഫാമിലിയായിട്ടാണ് കാർ ഓടിച്ചു പോയിരുന്നത്. ഷിജിൽ എന്ന വ്യക്തിയാണ് കാർ ഓടിച്ചിരുന്നത്. അയാൾ ഒരു മാസത്തിന് ശേഷം ദുബായിലേക്ക് കടന്നു കളയുകയും ചെയ്തു. ഇപ്പോൾ അയാളെ തിരികെ കൊണ്ടുവന്ന് കേസിൻ്റെ മുന്നോട്ടുള്ള വിചാരണയ്ക്ക് ഹാജരാക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. ഈ കുട്ടി, അപകടത്തിൽപ്പെട്ട ഈ തൃഷമോൾ എന്ന് പറയുന്ന ഈ കുട്ടി അന്ന് മുതൽ ഇന്ന് വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, കോമ സ്റ്റേജിലാണ്. നിർധന കുടുംബമായതുകൊണ്ട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ അവർക്കില്ലാതിരുന്നു. പലരും സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെയും അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല, വണ്ടി ഇല്ലാതിരുന്നതിനാൽ. വണ്ടി ഇടിച്ചിട്ട് കടന്നു കളഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കിട്ടുന്ന ഒരു ചെറിയൊരു എമൗണ്ട് ഇൻഷുറൻസ് ക്ലെയിം ആ കുട്ടിക്ക് കൊടുക്കാനായി പോലീസിന് സാധിച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും ആ കുട്ടിയുടെ ചികിത്സ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും അവിടേക്ക് കൊണ്ടുപോകാനുള്ള ധനം അവരുടെ കയ്യിലില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ തന്നെ തുടരുകയായിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ ആ കാർ കണ്ടെത്തിയിട്ടുണ്ട്. വളരെ ശ്രമകരമായിട്ടാണ് കാർ കണ്ടെത്തിയത്. എന്തായാലും പോലീസിൻ്റെ പത്രസമ്മേളനത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അവർ എന്താണെന്ന് പറയുന്നതെന്ന് നമുക്കൊന്നറിയാം. മാധ്യമങ്ങളോട് വടകര SP സംസാരിച്ചിരുന്നു. ആ പത്രസമ്മേളനത്തിലേക്ക് നമുക്കൊന്ന് പോകാം. സംഭവത്തെക്കുറിച്ച് റൂറൽ SP Nitin Raj സംസാരിക്കുന്നു. ഒന്ന് കേട്ടു നോക്കാം.
അവർ കൃത്യമായിട്ട് ഈ വാഹനം പിന്നീട് മനസ്സിലാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയുടെ പുറത്ത് ഉള്ള ചെറിയ അടയാളങ്ങൾ പോലും മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നശിപ്പിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാറിൽ കുട്ടികളും കൂടെ അടക്കം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അവർ പിൻസീറ്റിലിരുന്നു കൊണ്ട് മുൻപിലേക്ക് ഇരിക്കണമെന്ന് വാശി പിടിച്ച സമയത്ത് മുൻപിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു കോൺവെർസേഷനിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. നമ്മൾക്ക് വാഹനത്തിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഒരു അപകടം നടന്നതിൻ്റെ വലിയൊരു ചുറ്റളവിൽ ഏകദേശം 40 കിലോമീറ്ററോളം വരുന്ന ചുറ്റളവിലുള്ള ക്യാമറകളൊക്കെയും അന്നേ തന്നെ ഫെബ്രുവരി മാസത്തിൽ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. അത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെയും വളരെ വിശദമായിട്ടുള്ള പഠനങ്ങൾക്ക്, വിശദമായിട്ടുള്ള അനാലിസിസിന് നമ്മൾ വിധേയമാക്കുകയുണ്ടായെങ്കിൽ പോലും അതിൽ നിന്നൊരു കാര്യമായിട്ടുള്ള ഒരു ഫീഡ് അല്ലെങ്കിൽ കാര്യമായിട്ടുള്ളൊരു ക്ലൂ നമ്മൾക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് അപകടമുണ്ടായിരുന്ന സ്ഥലത്തുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ നടത്തിയിരുന്നു. അതിനെ തുടർന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ സ്പെയർ പാർട്സ് കടകൾ, മെക്കാനിക്കൽ വർക്ക്ഷോപ്പുകൾ തുടങ്ങിയ അപകടം നടന്നതിന് ശേഷം ഒരു വാഹനം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയൊക്കെ ഫിസിക്കലായി പോയിട്ടുള്ള വെരിഫിക്കേഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ടവർ ഡമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം 50,000-ൽ പരമുള്ള ഫോൺ കോളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ്, IPDR-ഉമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെയും പോലീസ് ഈ കാലയളവിൽ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും വാഹനങ്ങൾ അത്തരത്തിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുണ്ടോ, മറ്റേതെങ്കിലും അപകടത്തിൻ്റെ പേരിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ തുടർന്നൊക്കെ ഉള്ള അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഒരു വെള്ള കാറാണ് എന്നുള്ളതായിരുന്നു പോലീസിന് മുമ്പിലുണ്ടായിരുന്ന ഏക ക്ലൂ ഈ കേസ് തുടങ്ങിയ സാഹചര്യത്തിൽ. അതിനുശേഷമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള പരിമിതമായിട്ടുള്ള വിഷ്വൽസിൽ നിന്നും ഇത് Maruti Swift second generation type 2 വാഹനമാണ് എന്നുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷനിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞത്. 2011 2018 കാലയളവിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏകദേശം 19,000-ത്തോളം വരുന്ന അത്തരത്തിലുള്ള വാഹനങ്ങൾ, അതിൽ കോഴിക്കോട് ജില്ലയിലേക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളൊക്കെയും നമ്മൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. അതിനേക്കാൾ ഈ ഭാഗങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് KL 18 രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ, ആ വാഹനം ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥലം ഏതെങ്കിലും രീതിയിലേക്ക് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. ഏകദേശം 500ഓളം വരുന്ന വർക്ക്ഷോപ്പ് കടകളിൽ നമുക്ക് ഫിസിക്കലായി പോയി ഈ കാലയളവിൽ ഇത്തരത്തിലേതെങ്കിലും വാഹനങ്ങൾ ഏതെങ്കിലും രീതിയിലേക്കുള്ള റിപ്പയറിങ്ങിന് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. ഈ മാനുവലായിട്ടുള്ള വലിയ TDS ആയിട്ടുള്ള മെറ്റിക്കുലസ് ആയിട്ടുള്ള ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായി നമ്മളിതിൽ ഓരോരുത്തരുടെയും സ്റ്റേറ്റ്മെൻറ്റ് അപകടത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തത് ഏത് കാര്യത്തെ പറ്റിയിട്ടാണെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് 2024 മാർച്ച് മാസത്തിൽ ഒരു എൻക്വയറി, ഒരു ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു ക്ലെയിം, ഒരു മതിലിന് ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിലേക്ക് ഒരു ക്ലെയിം ഒരു മാരുതി സ്വിഫ്റ്റ് കാറ് എടുത്തതായിട്ട് നമ്മൾ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അതിനെ പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ തുടർന്നാണ് ഈ ഒരു അപകടം നടന്നാൽ സ്വാഭാവികമായിട്ടും വണ്ടിക്കുണ്ടാവുന്ന ഡാമേജ് അത്തരത്തിലുള്ള വണ്ടിയുടെ പാർട്സുകളെല്ലാം തന്നെ മാറ്റിയതായിട്ട് പോലീസ് മനസ്സിലാക്കുകയും അത് തുടർന്ന് സയൻറ്റിഫിക് ആയിട്ടുള്ള അനാലിസിസിലൂടെ ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് തത്തുല്യമായിട്ടുള്ള ഒരു മാറ്റമാണ് വണ്ടിക്ക് പിന്നീട് അൾട്രേഷൻ അല്ലെങ്കിൽ വണ്ടിയുടെ പാർട്സ് മാറ്റി വെച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് അന്നേ സമയത്ത് ഈ ഒരു വാഹനം ഈ ഒരു സമയത്ത് തലശ്ശേരി ഭാഗത്തേക്ക്, കോഴിക്കോട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ആ ഡയറക്ഷനിൽ പോകുന്നുണ്ടായിരുന്നുവെന്നും അതിൽ ആ വണ്ടി അന്നേ ദിവസം ഓടിച്ചിരുന്നത് ഷെജീൽ എന്ന് പറയുന്ന ആ വണ്ടിയുടെ തന്നെ RC ഓണറായിട്ടുള്ള ഷെജീൽ ആണ് ഈ വണ്ടി ഓടിച്ചിരുന്നത് എന്നും അന്ന് വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ അശ്രദ്ധമായി പോയ ഒരു സമയത്ത് അപകടം സംഭവിച്ചതാണ് എന്നും, എന്നാൽ അതിനെ തുടർന്ന് ഈ ഒരു അപകടം നടന്നു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വണ്ടി നിർത്താതെ പിന്നീട് മുന്നോട്ട് പോവുകയും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ നടത്തുകയായിരുന്നു ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഇടിച്ച കാറിനെ പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം വണ്ടി ഓടിച്ച ആള് ഇന്ന് ഇപ്പോൾ UAE-യിലാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ പ്രതിയെ നാട്ടിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
ഈ ആക്സിഡന്റ് നടന്ന ഡേറ്റ് ഒന്നുകൂടി പറയാമോ?
2024 ഫെബ്രുവരി 17-ാം തീയതിയാണ് രാത്രി 9 മണി.
ഈ ഒരു അപകടം ഇവിടെ നടന്നതെല്ലാം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടുന്ന് പോയതാണല്ലേ?
ഈ ഒരു അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്കറിയാമായിരുന്നു. പക്ഷേ ആ ഒരു പരിഭ്രാന്തിയിലും എന്നാൽ ഇത് പിന്നീട് അന്വേഷിച്ച് വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ അതിനെപ്പറ്റി പിന്നീട് മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അപകടം നടന്നതിനെ പറ്റിയിട്ട് വെളിപ്പെടുത്താനോ അവർ തയ്യാറാവാതിരുന്നത്. അതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള കണ്ടക്റ്റിൽ അവർ കൃത്യമായിട്ട് ഈ വാഹനം പിന്നീട് മനസ്സിലാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയുടെ പുറത്ത് ഉള്ള ചെറിയ അടയാളങ്ങൾ പോലും മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നശിപ്പിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കേസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കാർ ഓണർ എവിടെയാണ്?
കാർ ഓണർ പുറമേരി സ്വദേശിയാണ്.
പുറമേ.
അതെ
UAE എന്ത് ചെയ്യുന്ന?
അതെ, അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ജോലി.
ഈ കാർ ഉടമയും ഷിജിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് കാർ ഉടമയും ഷിജിൽ ഒരാളാണ്.
ഓക്കെ, ഇതിന്റെ പൂർണ്ണമായ അഡ്രസ്.
അത് നമുക്ക് തരാം, കൂടെ ഫോട്ടോ തരും, ബാക്കി തരാം.
തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളായിരുന്നു.
അത് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഈ പ്രതിയെ കൊണ്ടുവന്ന് ബാക്കി കേസിനാവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ കേസിൽ ഇതുവരെ ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടിക്ക് ലഭിക്കേണ്ടുന്ന ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഫയലുകൾ സ്പീഡ് ചെയ്യുന്നതിൻ്റെ ഭാഗത്തും പോലീസിൻ്റെ ഭാഗത്തും നിന്നുള്ള സഹായങ്ങളുണ്ടാകും.
ഈ ക്ലെയിം ചെയ്ത ഏത് ഇൻഷുറൻസ് കമ്പനിയാണ്?
ഇത് നാഷണൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ പിന്നീടുള്ള പരിശോധനയിൽ ആ ഒരു ക്ലെയിം അതൊരു തെറ്റായ ക്ലെയിമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപകടം നടന്നത് മറ്റൊരിടത്താണെങ്കിലും മറ്റൊരു മതിലിനോട് ഇടിച്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലെയിം നടത്തിയിട്ടുള്ളത്. അതിലേകദേശം 36,000-ഓളം രൂപയുടെ ക്ലെയിം പിന്നീട് ഈ ആൾ നേടിയിട്ടുണ്ട്.
കാറിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
കാറിൽ ആ സമയത്ത് അദ്ദേഹം അവരുടെ ഫാമിലിയുടെ കൂടെ യാത്ര ചെയ്യുമായിരുന്നു. ആ സമയത്ത് അശ്രദ്ധമായി പോയൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്.
ഈ ക്ലെയിം ചെയ്തതാണ് ഏറ്റവും നിർണായകമായതല്ലേ? CCTV ഇല്ലാത്തതുകൊണ്ട്.
നമ്മൾക്ക് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായിട്ട് വന്നിരുന്നു. പക്ഷേ ആ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഈ കാലയളവിലെല്ലാം തന്നെ ഒരുപാട് അത്തരത്തിൽ ക്ലെയിം ചെയ്ത ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിലുള്ള വൈരുദ്ധ്യങ്ങളായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഇതിലെ രണ്ട്
ഇല്ല, ഇതിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കേസിലേക്ക് അതിൻ്റെ ഇൻറ്റൻഷൻ ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു ഫോർജറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ക്ലെയിം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർജറി ആണെങ്കിൽ അത് പിന്നീട് പരാതി ലഭിക്കുന്ന പക്ഷം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കും.
ഇതിലെ ഈ അപകടം നടന്ന ഫെബ്രുവരി 17-നായിരുന്നു അപകടം നടന്നത്.
ഫാമിലീസിന്റെ റിയാക്ഷൻസ് എന്താണ്?
അതെ,
അതിനുശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ വിദേശത്തേക്ക് പോയത്?
നെക്സ്റ്റ് മന്താണ് പോയിരിക്കുന്നത്. അയാൾ ഓൾറെഡി വിദേശത്തായിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് നാട്ടിൽ വന്നൊരു സമയമായിരുന്നു. അതിനുശേഷം മാർച്ച് 14-ാം തീയതി വീണ്ടും തിരിച്ച് വിദേശത്ത് പോയിരുന്നു.
14/3 14
ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ നോക്കിയത് എപ്പോഴാണ്?
അത് ഫെബ്രുവരി തന്നെ, ഈ അപകടം നടന്ന മാസം തന്നെ ചെയ്തിട്ടുണ്ട്.
ഫെബ്രുവരി.
ഓ, ആ മാസം തന്നെ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ.
ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ ഷെജിലുമായി ബന്ധപ്പെട്ട ഫാമിലി അവരാരൊക്കെ ഉണ്ടായിരുന്നത് അടക്കം ഡീറ്റെയിൽസ്
യാത്ര ചെയ്യുന്ന സമയത്താണോ?
യാത്ര സമയം
യാത്ര ചെയ്ത സമയത്ത് അത് ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
രണ്ട് കുട്ടികളും ഭാര്യയും.
അവർ ഈ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ മൊഴി തന്നിട്ടുണ്ടോ?
അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് കൂടെ ട്രാവൽ ചെയ്തിരുന്ന ഭാര്യയുടെ ഒക്കെ മൊഴി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവർ നാട്ടിലുണ്ടോ?
അവരുടെ
ഈ പ്രതി ഉടനെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവര് ഇതിനകത്ത് പ്രതിയാവോ?
ആരാണ് ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് വാഹനം ആൾട്ടർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് എവിഡൻസ് നശിപ്പിക്കുന്നതിൻ്റെ ഇൻറ്റൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് ഇതിലേക്ക് ഏതെങ്കിലും രീതിയിലേക്കുള്ള റോൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
ബന്ധുക്കൾ?
പക്ഷെ ആ ഒരു ഭാഗത്തേക്കും കൂടിയാണ് ഇനിയുള്ള അന്വേഷണം.
സാർ, ഇതിനകത്ത് ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് കൂടെ ഇപ്പൊ ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഇത്രയും മാസം അപ്പോൾ അത് ഹൈഡ് ചെയ്തു എന്നുള്ളൊരു.
അല്ല, അപകടം നടന്നതിലേക്ക് ഇത് ഹൈഡ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും ധാരണ ആൾക്കാർക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അത് പിന്നീടുള്ള വിശദമായ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയൂ.
ഇയാൾ വിദേശത്തേക്ക് പോയതിനു ശേഷമാണോ ഈ കാറ് ആൾട്ടർ ചെയ്തത്?
അല്ലല്ല.
അല്ല, അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ പാരലൽ ഈ ഒരു മാറ്റം വരുത്തിയതിന് ശേഷമാണ് പോയിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തെ സമയം കഴിഞ്ഞിട്ടാണ് ആൾ പോകുന്നത്.
വേറെ സഹായം എന്തെങ്കിലും, വേറെ ആരുടെ സഹായം അങ്ങനെ എന്തെങ്കിലും?
മറ്റു വരുന്നത് പറയുമ്പോൾ അപകടത്തിന്റെ
ഇല്ല, ഒരു അപകടം നടന്നതിന് ശേഷം അത് മറ്റാൾക്കാരോടൊന്നും അധികം ഡിസ്ക്ലോസ് ചെയ്യാതെ ഇത് അടക്കി വെക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തിരുന്ന ഒരു മോഡസ്. പക്ഷേ ഏതൊരു ക്രൈം സീനിലും സ്വാഭാവികമായിട്ടും പ്രതികൾ ബാക്കി വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾക്ക് ഒരു പ്രത്യേക ടീമായി ബന്ധപ്പെട്ടിട്ട് ഇവരിൽ പല ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ 10ഓളം മാസമായിട്ട് ഈ അന്വേഷണത്തിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കുറേ മാനുവലായിട്ട് ഒരുപാട് വെരിഫിക്കേഷൻ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി വന്നിരുന്നത്. അതാണ് നമുക്ക് ഇത്രയും സമയമെടുക്കേണ്ടി വന്നത്. പക്ഷേ ഫൈനലായിട്ട് ആ കാറ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ അപകടം നടത്തിയ ആളെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
കാറിലുണ്ടായിരുന്ന മറ്റു കുടുംബാംഗങ്ങളോട് സംസാരിച്ചപ്പോ എങ്ങനെയാണ് അപകടം പറ്റിയതെന്നോ മറ്റവർ പറഞ്ഞു.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കാറിൽ കുട്ടികളും കൂടെ അടക്കം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അവർ പിൻസീറ്റിലിരുന്നു കൊണ്ട് മുൻപിലേക്ക് ഇരിക്കണമെന്ന് വാശി പിടിച്ച സമയത്ത് മുൻപിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു കോൺവെർസേഷനിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്.
ഈ കുട്ടി മുത്തശ്ശി 8 ദിവസം മരിച്ചു. ഈ കുട്ടി കോമ അവസ്ഥയിലായിരുന്ന കാര്യമൊക്കെ ഈ പ്രതിക്ക് ബോധ്യമുണ്ടായിരുന്നു. ഒരു മാസം അയാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതൊക്കെ
പിന്നീട് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ബാക്കി കൂടുതൽ കാര്യങ്ങൾ പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് പങ്കുവെക്കാൻ വേണ്ടി കഴിയും.
ഈ മനഃപൂർവ്വമായ നരഹത്യ എന്നുള്ള സാധനത്തിലേക്കാണ് വരിക.
അതെ, 304A ആയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബാക്കി എവിഡൻസ് ഡിസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ലേറ്റർ ഓൺ ഫൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആഡ് ചെയ്യും.
ബോധപൂർവമായ നരഹത്യ.
അല്ല, 304A ആണ് ഉള്ളത്.
അത് എന്താ വരിക?
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളത്
അല്ലാത്ത
നിലവിലെ കേസ് അങ്ങനെയാണുള്ളത്.
ഈ വാഹനം ഓടിച്ചാൾക്കെതിരെ മാത്രമായിരിക്കും കേസ്, അതോ നിർത്താതെ പോകാനോ മറ്റുള്ളവർ
അത് ഈ
അത് അതിൻ്റെ കൂടെ വരുന്ന സെക്ഷൻസ് ഉണ്ട്.
ക്ലെയിം ചെയ്യും?
അതെ, അതിൻ്റെ ഭാഗമായിട്ട് സെക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിലേക്ക് ഈ തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പുറത്ത് അറിയാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും തരത്തിലേക്ക് പിൻകാലത്ത് ഒരു ഹാർബറിങ് ചെയ്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
പുരോഗതി.
നമ്മൾ ഈ കേസിൻ്റെ അന്ന് മുതൽ, നമ്മൾ ഈ കേസ് തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഭാഗമായിട്ട് മാറി മാറി അന്വേഷണം നടത്തിയിരുന്നു. അവരൊക്കെയും കുട്ടിയെ ചികിത്സിച്ച ഡോക്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിരന്തരമായിട്ട് കോൺടാക്ട് ഇരിക്കുന്നതാണ്. കൂടുതൽ പ്രോഗ്രസ് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ ഫാമിലിക്ക് വേണ്ടി ഇപ്പം എന്താണ് ഇപ്പം ലീഗൽ അവർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരെ ലീഗലായിട്ട് കുട്ടി കോമ സ്റ്റേജിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യാനുള്ള കേസിന്റെ ഭാഗം പരിശോധിക്കുന്നുണ്ടാവും, എന്നാലും അത് ചെയ്യാൻ കഴിയും.
ഇപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഷുറൻസിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കും ക്ലെയിം കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി കഴിയും.
ഈ മതിലിടിച്ചെന്ന് പറഞ്ഞാണല്ലോ ക്ലെയിം ചെയ്യാൻ പോയത്. വണ്ടിക്ക് എന്തായിരുന്നു കേടുപാട്?
അന്നേ ദിവസം വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് ലൈറ്റിൻ്റെ ഭാഗത്തും ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷേ അത് മറ്റൊരു അപകടം നടന്നതായിട്ട് കാണിച്ചുകൊണ്ട് ക്ലെയിം നേടുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
ഇന്ന് ഈ ചോറോട് ഭാഗത്താണ് അപകടം ഉണ്ടായത്. നമ്മൾ ആ ഭാഗത്തെ CCTV ഒക്കെ അന്ന് കിട്ടാവുന്നതൊക്കെ പരിശോധിച്ചു. ആ പ്രതി ഏത് ഭാഗം വഴിയാണ് തിരിച്ചു പോയത്, നേരെ കണ്ണൂരിൽ പോയത് എന്താണ്?
ഇല്ല, അത് ഈ പ്രതിയുടെ കുറച്ച് ബന്ധുവീടുകൾ ഈ സ്ഥലത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടേക്കാണ് പെട്ടെന്ന് തന്നെ തെറ്റിച്ചിട്ട് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നമ്മൾക്ക് ഈ ഒരു ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടി മുതൽ അഴിയൂർ വരെയുള്ള 39 കിലോമീറ്റർ സ്ട്രെച്ചിലുള്ള ഒത്തിരിയേറെ ക്യാമറകൾ നമ്മൾ ആ സമയത്ത് പരിശോധിച്ചിരുന്നു, കളക്ട് ചെയ്തിരുന്നു. അതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടിയിലുള്ള ANPR ക്യാമറകളടക്കം നമ്മൾക്ക് സാധ്യമായിട്ടുള്ള ക്യാമറയൊക്കെ വിഷ്വൽസ് നമ്മളന്ന് തന്നെ ശേഖരിച്ചിരുന്നു. കാരണം പിൻകാലത്ത് ഒരു ആവശ്യം വരുന്ന സമയത്ത് എൻക്വയറി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഇത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു ഡിസ്റ്റൻസിലാണ് ഈ വണ്ടി കവർ ചെയ്യുന്നത്.
കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാതെ ലെഫ്റ്റിലേക്ക് കയറി.
അതെ, ഒരു ചെറിയ ഒരു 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 ഡയറക്ഷൻ വടകരയിൽ നിന്ന് കൈനാട്ടി ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പേ തന്നെ ഈ വണ്ടി മെയിൻ റോഡിൽ നിന്നും മിസ്സാവുന്നുണ്ട്.
കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറകൾ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഈ കേസിലേക്ക് ഉപകാരപ്പെട്ടിട്ടില്ല.
അത് നേരത്തെ മനസ്സിലായിരുന്നു.
എന്നിട്ട് ബന്ധുവീട്
അത് കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്ത് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നിരുന്നു.
അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന ഓട്ടോ ഡ്രൈവർ ഈ സംഭവത്തിൻ്റെമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്കതിൽ കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്ന ഭാഗവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ലീഡായിട്ട് ഒരു KL 18 ആവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരു ഭാഗമുണ്ടായിരുന്നു. വടകര രജിസ്ട്രേഷനുള്ള നമ്പറുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ഫിൽറ്ററിങ് ആദ്യ ഭാഗത്ത് പോസിബിൾ ആയിരുന്നെങ്കിലും പിൻകാലത്ത് ആദ്യം ഒരു വാഗണർ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ഒരുപാട് ഒരുപാട് വെരിഫിക്കേഷൻ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ആദ്യം മുതൽ തന്നെ ഈ കേസിലുണ്ടായിരുന്നു.
ഈ വണ്ടി നമ്പർ ഒന്ന്
KL 18 R 1846,
18 6.
1846. Okay, ഇത്രയുമാണ് വിവരങ്ങൾ. ബാക്കി വിവരങ്ങൾ കൃത്യം കാലത്തതിൻ്റെ 46
സർ, ഈ പ്രതിയുടെ address Shejil son of Ibrahim. ഷെജീലാണ്, ഷെജീൽ son of Ibrahim.
അക്യൂസിന്റെ photo നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ബാക്കി പിന്നീട്.
സാർ, ഇതിലെ ഒരു ഓട്ടോക്കാരന്നൊരു മൊഴി നൽകിയെന്ന് പറഞ്ഞു.
ഓക്കെ,
അതിലെന്തെങ്കിലും നിർണായകമായിരുന്നു അത്?
ആ ഓട്ടോയിലെ ഓട്ടോക്കാരൻ്റെ മൊഴിയിൽ നമ്മൾക്ക് നമ്പറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതുണ്ടായിരുന്നു. കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇങ്ങനെ അപകടം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ടും ഒരു മെമ്മറിയിൽ റീകളക്ട് ചെയ്ത് എടുക്കുക എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെ വിശ്വസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് മറ്റ് സാധ്യതകളും പരിശോധിച്ചുകൊണ്ടാണ് പോലീസിൻ്റെ അന്വേഷണം നമ്മൾ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് വരെ ഇപ്പോൾ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് ഒരു ഹാഫ് കറക്റ്റായിരുന്നു. എന്ന് പറഞ്ഞാൽ KL 18 വരെയുള്ളൊരു ഭാഗം കറക്റ്റായിരുന്നു.
അതിൽ
പക്ഷേ ബാക്കി പറഞ്ഞ നമ്പറുകൾ തെറ്റായിരുന്നു.
ആദ്യം പറഞ്ഞിരുന്ന ഒരു വാഗണർ കാറെന്നാണ് പറഞ്ഞിരുന്നത്. ആ കാറ് തെറ്റായിരുന്നു. CCTV visuals നോക്കുമ്പോൾ അത് മാരുതി സ്വിഫ്റ്റ് കാറാണെന്ന് ബോധ്യപ്പെട്ടു. എങ്കിലും നമ്പർ അതുമായിട്ട് ബന്ധപ്പെട്ട് ടാലിയായിട്ട് വരുമോ എന്ന് അന്വേഷിക്കുമ്പോൾ KL 18 എല്ലാ കാര്യങ്ങളും പരിശോധന ഉണ്ട്.
ഇനിയിപ്പോ ഇയാളെ പുറത്തേക്ക് കൊണ്ടുവരാൻ എന്താണ് നമ്മുടെ നടപടിക്രമം എന്തായിരിക്കും?
ബാക്കി പ്രതിനെ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ട് ആ ഭാഗങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പ്രതിയെ കൊണ്ടുവന്നിട്ട് ബാക്കി കേസിൻ്റെ ബാക്കിയുള്ള അന്വേഷണവും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തി വളരെ അടുത്ത സമയത്ത് തന്നെ ഈ കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ,
എത്ര സമയത്തൊക്കെ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും? അങ്ങനെ എന്തെങ്കിലും?
വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു വിത്തിൻ 1 വീക്ക് 2 വീക്സിനുള്ളിൽ ആ കാര്യങ്ങൾ എത്തിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്.
കൈനാട്ടി എത്തുന്നതിന് മുമ്പുള്ള ഉള്ളുവഴി കൂടിയാണ് പ്രതി പോയത് അല്ലേ?
അതെ അതെ, കൈനാട്ടി ജംഗ്ഷൻ പാസ് ചെയ്യാത്ത അതിന് തൊട്ട് മുമ്പുള്ള.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെയുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം മുതൽ തന്നെ ഈ ഒരു വണ്ടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മീഡിയകളിലൂടെ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒക്കെ വളരെ വ്യാപകമായ രീതിയിലേക്ക് നിങ്ങളും ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുത്തിരുന്നു. ഈ ഇത്തരത്തിലുള്ള വളരെ വേഗമായിട്ടുള്ളൊരു പിക്ചറാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് വളരെ വ്യാപകമായിട്ട് അത് അയച്ചു കൊടുക്കുകയും സർക്കുലേറ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള വണ്ടി നമുക്കതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഈ ഒരു കാലയളവിൽ വന്നിരുന്നു. ഇങ്ങനെ വണ്ടി ആവാൻ സാധ്യതയുണ്ട്. നമ്മളതൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു കാലയളവിൽ. ഇത് ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു കാര്യം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു എഫേർട്ടിനെയും ഈ ഒരു അവസരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യുക. Thank you.
എന്തായാലും ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂട്ടത്തിൽ ഇത്രയും വലിയൊരു റിസ്ക് എടുത്ത് കാർ കണ്ടെത്തിയ, അപകടമുണ്ടാക്കി കടന്നുകളഞ്ഞ കാർ കണ്ടെത്തിയ പോലീസിനെയും നമുക്ക് അഭിനന്ദിക്കാം.